ഹലോ, ഒരുപാട് തവണ ഹെയർ ഓയിലിംഗ് ചെയ്യുമ്പോഴും ഷാമ്പു ഉപയോഗിച്ച് കഴുകുകയൊക്കെ ചെയ്യുമ്പോഴും അതുപോലെ കഞ്ഞിവെള്ളം പോലുള്ള ഹെയർ ടോണിക്കുകളൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ തലമുടിയുടെ സ്ട്രക്ചർ മാറാനായിട്ടുള്ളൊരു സാധ്യതയുണ്ടല്ലേ. അപ്പോൾ ഡീപ്പായിട്ടുള്ള ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്ത് ഷാമ്പു ഉപയോഗിച്ചൊക്കെ കഴുകി കഴിയുമ്പോൾ തലമുടി കുറച്ച് ഡ്രൈ ആവാനും പൊട്ടിപ്പോകാനൊക്കെ ആയിട്ടുള്ളൊരു സാധ്യതയുണ്ട്. തലമുടിയുടെ സോഫ്റ്റ്നെസ് കുറയും. അപ്പോൾ തലമുടിയുടെ സോഫ്റ്റ്നെസ് കൂടുവാനും തലമുടിയുടെ കരുത്ത് നിലനിർത്തുവാനുമായിട്ടും അതുപോലെ തലമുടിയിലും സ്കാൽപ്പിലുള്ള ഈർപ്പമൊക്കെ നിലനിർത്താനുമായിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ക്രീമാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് തലമുടിക്ക് നല്ല മോയ്സ്ചറൈസിങ് കൊടുക്കും, തലമുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല നനവോടുകൂടി തന്നെ രണ്ട് ദിവസത്തേക്ക് നമുക്ക് കാണപ്പെടുകയൊക്കെ ചെയ്യും. തലമുടി ചീക് കെട്ടുവാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച ദിവസമൊക്കെ ഇങ്ങനെയുള്ളൊരു മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് തലമുടി മാനേജ് ചെയ്യുവാനായിട്ടും അതുപോലെ നല്ല ഭംഗിയിൽ കാണപ്പെടുവാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീം ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം.
നാല് സ്പൂണോളം കറ്റാർവാഴ ജെല്ലും രണ്ട് സ്പൂൺ നൈസായിട്ടുള്ള അരിപ്പൊടി കുറുക്കിയതും എടുത്തിട്ടുണ്ട്. അരിപ്പൊടി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ കുറുക്കിയെടുക്കുവാനായിട്ട്. കറ്റാർവാഴ ജെല്ലും ഒരു ഒന്നര സ്പൂണോളം അരിപ്പൊടി കുറുക്കിയതും കൂടെ മിക്സിയിൽ അടിച്ചെടുക്കണം. മാറ്റി വെച്ചിരിക്കുന്ന അര സ്പൂൺ കുറുക്കിന് ഇനി ആവശ്യമുണ്ട്, അത് വഴിയേ കാണാം കേട്ടോ. അതുകൊണ്ട് വീഡിയോസ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. മിക്സിയിൽ ഇത് അടിച്ചെടുത്തപ്പോഴേക്കും ലൂസായിട്ടുള്ളൊരു പരുവത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി ഇതിലോട്ട് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗ്ലിസറിൻ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അധികം വിലയൊന്നുമില്ല, ഒരു നൂറ് രൂപയെ താഴെ വിലയുള്ളൂ.
ഗ്ലിസറിൻ ചേർക്കുന്നത് കൊണ്ട് തലമുടിയും സ്കാൽപ്പും ഒക്കെ നല്ല രീതിയിൽ മോയ്സ്ചറൈസിങ് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഗ്ലിസറിനോ വൈറ്റമിൻ ഇയോ ഒക്കെ ചേർത്തിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെ ഉപയോഗിക്കണം. ഇനി ഈ മിശ്രിതത്തിലോട്ട് നമുക്കൊരു കോഴിമുട്ടയുടെ വെള്ള കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കോഴിമുട്ട അറിയാലോ, നല്ല പ്രോട്ടീനാണ് ഇതിനകത്ത്. അപ്പോൾ ഈ പ്രോട്ടീൻ ചേർന്നിട്ടുള്ള ഹെയർ പാക്കുകൾ ഉപയോഗിക്കുമ്പോൾ തലമുടി നല്ല സ്ട്രോങ് ആവും, അതനുസരിച്ച് നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. മുൻകാലങ്ങളെക്കാൾ കാലാവസ്ഥാ വ്യതിയാനം വളരെ കൂടുതലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ അന്തരീക്ഷ മലിനീകരണം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തലമുടിയെ ബാധിക്കും. അപ്പോൾ മുടിയുടെ സ്ട്രക്ചർ മാറിപ്പോകും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് തലമുടിയുടെ സ്ട്രക്ചർ മാറുന്നത്. കൂടുതലായിട്ട് ഷാമ്പു ഉപയോഗിക്കുമ്പോഴും കൂടുതലായിട്ട് ഓയിലിംഗ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പോലുള്ള ചില ഹെയർ പാക്കുകൾ, ചില മുരിങ്ങയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ തലമുടിയുടെ സ്ട്രക്ചർ മാറും, ഡ്രൈ ആവും, ഇത് പൊട്ടിപ്പോകാനൊക്കെ ആയിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ തലമുടിക്കൊരു ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ഇത് വർദ്ധിപ്പിക്കാനായിട്ട് ഗ്ലിസറിൻ സഹായിക്കും.
തലമുടിയുടെ ഇലാസ്റ്റിസിറ്റി കുറയുകയും ഡ്രൈ ആയി പോവുകയും ചെയ്യുമ്പോഴാണ് ചീപ്പ് ഉപയോഗിച്ച് നമ്മൾ ചീകുന്ന സമയങ്ങളിൽ എളുപ്പത്തിൽ തലമുടി പൊട്ടിപ്പോകുന്നത്. ക്രമേണ തലമുടിയുടെ വോളിയം കുറയും, മുടി നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ മുടി എല്ലാം പോയി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഏതൊരു ഹെയർ പാക്കും ടോണിക്കൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് പിന്നെ തലമുടിയുടെ പുറമേയാണ് കേട്ടോ പുരട്ടി കൊടുക്കുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ കൃത്യമായിട്ടും നിത്യേന ചെയ്യേണ്ട ഒരു ശീലങ്ങളിൽ ഒന്നാണ് ഡീറ്റാംഗ്ലിങ്. അപ്പോൾ തലമുടിയുടെ ജടക്കെട്ടെല്ലാം മാറ്റിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇതുപോലുള്ള ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഹെയർ പാക്ക്, haircream എന്നൊക്കെ പറയാം, ഇത് നല്ല രീതിയിൽ തന്നെ സ്കാൽപ്പിലും തലമുടിയിലും ഒക്കെ പുരട്ടി കൊടുക്കണം. ഞാൻ എൻ്റെ തലമുടിയുടെ അറ്റം വെട്ടിക്കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി. അപ്പോൾ ഇടയ്ക്കിടെ അറ്റം വെട്ടിക്കൊടുക്കുന്നത് തലമുടി വളർച്ച വേഗത്തിലാക്കുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഏപ്രിൽ മാസം ജന്മമാസം ആയതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചെയ്യാതിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് തലമുടിയുടെ അറ്റമൊക്കെ വെട്ടി ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള ഹെയർ ക്രീമുകളൊക്കെ പുരട്ടി കൊടുക്കുമ്പോൾ തലമുടി സോഫ്റ്റ് ആവാനും മോയ്സ്ചറൈസ് ചെയ്യാനുള്ള അതായതുകൊണ്ട് തലമുടിയുടെ പുറമേ തന്നെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അത് പാർട്ടീഷൻ ഇങ്ങനെ എടുത്തെടുത്ത് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് സ്പ്ലിറ്റ് എൻഡിങ്സ് മാറുകയുള്ളൂ, തലമുടി നല്ല സ്ട്രോങ് ആവുകയുള്ളൂ. നന്നായിട്ട് മോയ്സ്ചറൈസിങ് ചെയ്ത് നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആ ഒരു ക്വാളിറ്റി നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഓരോ പാർട്ടീഷൻ എടുത്ത് ക്രീം പുരട്ടിയതിന് ശേഷം ഇങ്ങനെ ചുറ്റിക്കെട്ടി വെക്കണം കേട്ടോ. ഞാനിവിടെ മൊത്തം ആദ്യമേ രണ്ടായിട്ട് ഇട്ടു, എന്നിട്ട് ഈ ഓരോ ഭാഗവും ഓരോ വശങ്ങളും ഒന്നുകൂടെ രണ്ടാക്കി. അങ്ങനെ ആകെ നാല് പാർട്ടീഷനാണ് കേട്ടോ ഞാൻ എടുത്ത് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ തലമുടിയുടെ വോളിയത്തിനനുസരിച്ച് നിങ്ങൾക്ക് പാർട്ടീഷൻ എടുക്കുന്നത് കുറയ്ക്കാം, കൂട്ടാം, അങ്ങനെ ഇഷ്ടം ഉള്ള രീതിയിൽ ചെയ്യാം. എങ്ങനെ ആയാലും ഈ ക്രീം മൊത്തം എല്ലായിടത്തും തലമുടിയിൽ പുരട്ടണം. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റോളം ഇത് പുരട്ടി വെച്ചേക്കണം കേട്ടോ. ക്രീമെല്ലാം നല്ല രീതിയിൽ പുരട്ടി കഴിഞ്ഞതിന് ശേഷം കൂടുതലും നമ്മുടെ തലമുടിയുടെ പുറമേയാണ് കേട്ടോ പുരട്ടാൻ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. ഇനി തണുപ്പ് കാലാവസ്ഥയും മഴയും ഒക്കെ ആണെങ്കിൽ ഒരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നീർപിടുത്തവും പനിയൊന്നും ഉണ്ടാവരുത്, എന്നെ പറയരുത് പനിയൊക്കെ പിടിച്ചിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടോ? എല്ലാവർക്കും ഇന്നത്തെ ക്രീമൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി. Thank you. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.